നമസ്കാരം, Keralaavaartha ഓൺലൈനിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ രേവതി. തുറവൂർ കനത്ത മഴയിൽ അരൂർ ക്ഷേത്രം കവല കുളമായി. ദിവസങ്ങളായി പെയ്യുന്ന മഴ അരൂർ ക്ഷേത്രം കവലയെ വെള്ളത്തിനടിയിലാക്കി. ദേശീയപാതയിൽ അരൂർ മേഖലയിലെ ഏറ്റവും പ്രധാന കവലയാണിത്. ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വഴിതിരിച്ചു വിടുന്നത് അരൂർ ക്ഷേത്രം കവലയിൽ നിന്നും അരുക്കുറ്റി റോഡിലേക്കാണ്. അരുക്കുറ്റി വഴി ചേർത്തലയിലേക്ക് ഒട്ടേറെ സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും കടന്നു പോകുന്ന യാത്രാമാർഗമാണിത്. പള്ളിപ്പുറം വ്യവസായ park, info park, Malabar cement, Pallippuram സ്വകാര്യ ഗ്യാസ് ഗോഡൌൺ, ഒട്ടേറെ സമുദ്രോൽപാദന സംസ്കരണ വ്യവസായ യൂണിറ്റുകൾ എന്നിവയിലേക്ക് നൂറുകണക്കിന് ചരക്ക് വാഹനങ്ങളും കണ്ടെയ്നർ ലോറികളും കടന്നു പോകുന്നതും അരൂർ ക്ഷേത്രം കവല വഴിയാണ്. യാത്രക്കാരുടെ ബാഹുല്യം കൊണ്ട് രാവിലെയും വൈകുന്നേരങ്ങളിലും അരൂർ ക്ഷേത്രം കവല നിറയും. ഇത്രയും തിരക്കേറിയ കവല പലപ്പോഴും ഒറ്റ മഴയിൽ വെള്ളക്കെട്ടാകുന്നത് വലിയ ദുരിതമാണെന്ന് യാത്രക്കാർ നൽകുന്നത്. ഈ ഭാഗത്ത് റോഡിന് താഴ്ചയായതിനാൽ ടൈൽ വിരിച്ച് ഉയർത്താനുള്ള ശ്രമങ്ങൾ അധികാരികൾ നടത്തിയെങ്കിലും ശക്തമായ മഴയിൽ എല്ലാം വെള്ളത്തിനടിയിലാകുന്നു. സ്ത്രീകളും വിദ്യാർത്ഥികളും വയോധികരും വലിയ വെള്ളക്കെട്ടിൽ നീന്തിക്കയറി റോഡിന്റെ മറുകര കടക്കേണ്ട അവസ്ഥയാണുള്ളത്. അധികാരികൾ ഈ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഇനിയെങ്കിലും കാണുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. Keralaavaartha ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് എന്നിവ ഫോളോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക.